Hi friends, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങ വെച്ചിട്ടൊരു കിടിലൻ ഡെസേർട്ടാണ്. അപ്പോൾ ആ ഡെസേർട്ട് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് 2 പീസ് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം സേമിയ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുനാഫയൊക്കെ റെഡിയാക്കിയെടുക്കുന്ന ആ ഒരു സേമിയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സേമിയൊക്കെ ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാങ്ങയാണ്. 2 മാങ്ങ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തിട്ടുള്ള മാംഗോ പൾപ്പ് ഒരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലോറാണ്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു പൗഡറാണ്. ഈ ഒരു പൗഡറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയിട്ട് കാണണം. അപ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ട കൂടാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് മാംഗോ പൾപ്പ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരേക്കും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഡെസേർട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണല്ലേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽട്ടായി വരുന്ന ആ സമയത്തേക്കും നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലോർ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി കൈവിടാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിക്കായി വരുന്നത് വരേക്കും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ക്രീമി ടെക്സ്ചറിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായതാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പുഡിംഗ് ട്രേ എടുത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ഷുഗർ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗം കവർ ചെയ്യുന്ന രീതിക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ സൈഡിലൂടെയൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിക്ക് ക്രീം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ബാക്കിയുള്ള സേമിയ കൂടെ ഇട്ട് കൊടുക്കാം. മുകൾ ഭാഗം മുഴുവനായിട്ടും കവർ ചെയ്യുന്ന രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലൂടായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ഡെക്കറേഷൻ എന്നുള്ള നിലയ്ക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാംഗോ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമാണ്. ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാം മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ ഡെസേർട്ടാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഡെസേർട്ടൊക്കെ ഇതുപോലെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ Jaaas kitchen channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത്. എങ്കിലേ ഞാനിടുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. Thank you for watching.